രണ്ട് മാസത്തെ മധ്യവേനലവധിക്കാലത്തിന് ശേഷം യു എ ഇയിലെ സ്കൂളുകൾ നാളെ തുറക്കും. നീണ്ട വേനലവധിക്ക് ശേഷമാണ് തുറക്കുന്നതെങ്കിലും ഇന്ത്യൻ സ്കൂളുകൾക്ക് പുതിയ അധ്യയന വർഷമല്ല. ഇന്ത്യൻ സ്കൂളുകളിലെ പുതിയ അധ്യയന വർഷം ഏപ്രിൽ മാസം തന്നെ ആരംഭിച്ചിരുന്നു.
യു എ ഇയിൽ മധ്യവേനൽ അവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ നാളെ തുറക്കും. ജൂലൈ ഒന്ന് മുതലാണ് യു എ ഇയിലെ വിദ്യാലയങ്ങളിൽ മധ്യവേനൽ അവധി ആരംഭിച്ചത്. യു എ ഇ പാഠ്യപദ്ധതിക്ക് കീഴിലുള്ള വിദ്യാലയങ്ങളിലും ഏഷ്യൻ ഇതര പാഠ്യപദ്ധതിയിലുള്ള വിദ്യാലയങ്ങളിലും പുതിയ അധ്യയന വർഷത്തിന്റെ ആരംഭമാണ് നാളെ. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ആദ്യ അക്ഷരം നുകരാൻ പുതിയതായി സ്കൂളുകളിൽ എത്തിച്ചേരും. ഏഷ്യൻ പാഠ്യപദ്ധതിയിലുള്ള വിദ്യാലയങ്ങളിൽ രണ്ടാം പാദത്തിനാണ് നാളെ ആരംഭം കുറിക്കുന്നത്. സ്കൂളുകൾ തുറക്കുന്നതിനാൽ അവധിക്ക് നാട്ടിലേക്ക് പോയ പ്രവാസി കുടുംബങ്ങളെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ട്. വിദ്യാലയങ്ങൾ തുറക്കുന്നതിനാൽ നിരത്തുകളിൽ വൻ ഗതാഗത ക്രമീകരണങ്ങളാണ് ട്രാഫിക് പോലീസ് ഒരുക്കുന്നത്. വാഹനമോടിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു. പുതിയ അധ്യയന വർഷത്തിന്റെ ആദ്യ ദിനം സർക്കാർ ജീവനക്കാരായ മാതാപിതാക്കൾക്ക് ജോലി സമയത്തിൽ രാജ്യത്തെ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. നാളെ രാവിലെ വൈകി ഓഫീസിലെത്തുകയും നേരത്തെ ജോലി അവസാനിപ്പിക്കാനും കഴിയുന്ന വിധമാണ് ക്രമീകരണം. പ്രാഥമിക വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസം ഫ്ലെക്സിബിൾ ജോലി സമയം അനുവദിച്ചിരിക്കുന്നത്. Janam, Dubai.